Niram എന്ന സിനിമയിലെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു കേണൽ അങ്കിൾ. കേണൽ അങ്കിളും ശുക്രിയുമെല്ലാം മലയാളി പ്രേക്ഷകർക്ക് ഇപ്പോഴും ഓർമ്മയുള്ള കാര്യമാണ്. ഈ കേണൽ അങ്കിൾ ഇപ്പോൾ എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാമോ? ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ വ്യക്തി. അങ്ങനെയാണ് ഇദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ മലയാളി പ്രേക്ഷകർക്ക് ഓർമ്മ വരിക. ചിലപ്പോൾ കേണൽ അങ്കിളെന്നായിരിക്കും മലയാളികൾക്ക് കൂടുതലും ഓർമ്മ വരിക. ശരിക്കും ഇദ്ദേഹത്തിന്റെ പേര് Babu Swamy എന്നാണ്. സിനിമാ പ്രേമികൾക്ക് വളരെയധികം സുപരിചിതമായ മുഖമാണ് ബാബു സ്വാമിയുടേത്. പ്രത്യേകിച്ചും നല്ല കഥാപാത്രങ്ങളാണ് ചെയ്തത്. വില്ലൻ കഥാപാത്രങ്ങളോ മോശം കഥാപാത്രങ്ങളോ വിഷമം വരുന്ന കഥാപാത്രങ്ങളോ ഒന്നും തന്നെ ഇദ്ദേഹം ചെയ്തിട്ടില്ല. വളരെ നന്മ നിറഞ്ഞതും കോമഡിയായിട്ടുള്ള കഥാപാത്രങ്ങൾ മാത്രമാണ് ചെയ്തത്. ചെറിയ മണ്ടത്തരങ്ങളും കൗശലങ്ങളുമൊക്കെയായി വരുന്ന കഥാപാത്രങ്ങൾ കൂടുതലും ചെയ്തതുകൊണ്ട് തന്നെ ഈ നടൻ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വാർത്തകളാണ് വൈറലാകുന്നത്. ഇദ്ദേഹം ഏറ്റവും ഒടുവിൽ നൽകിയ ഒരു അഭിമുഖം അതാണ് പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. വളരെ സെലക്റ്റീവായി മാത്രം സിനിമകൾ ചെയ്യാറുള്ള Babu Swamy തൻ്റെ പുതിയ വിശേഷങ്ങളാണ് ഇപ്പോൾ അഭിമുഖത്തിൽ പറയുന്നത്. ഞാൻ വളരെ അപ്രതീക്ഷിതമായി സിനിമയിലെത്തിയ ആളാണെന്നാണ് എന്നെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായമെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ഗവൺമെൻറ് സർവീസിലായിരുന്നു ഇദ്ദേഹം ആദ്യം ജോലി ചെയ്തിരുന്നത്. കോ ഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോയിൻറ്റ് രജിസ്ട്രാർ ആയിരുന്നു ഇദ്ദേഹം. അങ്ങനെയിരിക്കുമ്പോഴാണ് സംവിധായകൻ ഹരിഹരൻ Parinayam സിനിമയിലേക്ക് അദ്ദേഹത്തിനെ ആദ്യമായി വിളിച്ചത്. പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. എന്നിട്ടും നാടകം കണ്ടിട്ടോ അഭിനയിച്ചിട്ടോ മുൻപരിചയം പോലുമില്ലാതെ അദ്ദേഹം പോയി. കുടുംബത്തിൻ്റെ എല്ലാം കർണാട്ടിക് മ്യൂസിക് ബന്ധമുള്ളവരായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അങ്ങോട്ട് പോയത്. അതുപോലെ ആദ്യത്തെ കേരള സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിലെ ഫസ്റ്റ് പ്രൈസ് വിന്നർ കൂടിയായിരുന്നു താനെന്ന് ഓർത്തു പറയുന്നു. ഘടം വായിച്ചതിന് സമ്മാനമാണ് കിട്ടിയത്. എൻ്റെ മകൾ കലാതിലകമായിരുന്നു. നൃത്തവുമായി ബന്ധപ്പെട്ട മത്സരങ്ങളിൽ പങ്കെടുക്കാതെ വാദ്യോപകരണങ്ങൾ വായിച്ചും സംഗീതത്തിലൂടെയുമാണ് മകൾ കലാതിലകം നേടിയത്. ഇന്നും മകളുടെ ആ റെക്കോർഡ് ആരും തകർത്തിട്ടില്ല. കർണാട്ടിക് കൺസേൺസ് ഒക്കെ അവർ നടത്തിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് തന്നാൽ മതിയെന്ന ഹരിഹരൻ നിർബന്ധിച്ചിട്ടാണ് പരിണയത്തിൽ അഭിനയിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. ആ സിനിമയിൽ തന്നെ ആദ്യ സീനിൽ ഞാനും തിലകനും ഒരുമിച്ചായിരുന്നു. അതൊരു ഭാഗ്യമായി താൻ കാണുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിന്നീടാണ് തൂവൽ കൊട്ടാരത്തിലേക്ക് എത്തിയത്. സംവിധായകൻ കമലിന്റെ നാലോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ സത്യനന്തിക്കാടിന്റെ അഞ്ചോളം സിനിമകളിലും അഭിനയിച്ചു. വിണ്ണൈ താണ്ടി വരുവായ എന്ന തമിഴ് സിനിമയിലും അഭിനയിച്ചു. ഇപ്പോൾ സിനിമയിൽ അവസരം വന്നാൽ എടുക്കാറുണ്ട്. അമ്മയുടെ അടുത്തിടെ കഴിഞ്ഞ ജനറൽ ബോഡിയിൽ പങ്കെടുക്കാൻ പോയിരുന്നു. എല്ലാവരെയും കണ്ടു. സുരേഷ് ഗോപി എൻ്റെ അടുത്താണിരുന്നത്. ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചു. കുറേയധികം നാളുകൾക്ക് ശേഷം അവിടെ പോയപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നിയെന്നാണ് ഈ നടൻ വ്യക്തമാക്കുന്നത്.
വളരെ നല്ല മനുഷ്യനാണ് സുരേഷ് ഗോപിയെന്നും അവിടെ സംസാരിക്കവേ എനിക്ക് എല്ലാവരോടും പഴയ ഒരു രീതിയിലും ഞാൻ ഇപ്പോഴും സിനിമയിലുള്ളതുപോലെ തോന്നുന്നുവെന്നും പറയുന്നു. രണ്ട് പടങ്ങൾ ഇറങ്ങാനുണ്ട്. എന്റെ രണ്ട് സിനിമകൾ മാത്രമേ ഞാൻ തിയേറ്ററിൽ കണ്ടിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഡബ്ബിംഗ് ചെയ്യുമ്പോൾ കാണും. Thooval Kottaram, Niram എന്നിവയാണ് തിയേറ്ററിൽ കണ്ട സിനിമകളെന്ന് ഇദ്ദേഹം എടുത്തു പറയുന്നു. പിന്നെ തിയേറ്ററിൽ പോകുന്നതും കുറവാണ്. ശുക്രിയ ഹിറ്റായ ശേഷം ഉദ്ഘാടനത്തിനടക്കം പോയാൽ ഇത് തന്നെയാണ് ആളുകൾ എന്നോട് പറയാറ്. അതൊരു ബ്രാൻഡായി പോയി. പെട്ടെന്നുള്ള ഐഡിയ ആയിരുന്നു ശുക്രിയ എന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.